ഇവൻ എന്നെ എടീന്ന് വിളിച്ചു. ഇവന്റെ പേരിൽ പീഡന കേസ് കൊടുക്കണം.
പിന്നെയും പീഡനം. താനങ്ങ് വിളിച്ചോടോ.
അല്ല സാർ, ഈ എടീന്ന് വിളിച്ച കേസ് എടുക്കാൻ വകുപ്പുണ്ട്?
താൻ വിളിച്ചോ ഇല്ലയോ?
അല്ല സാർ, ഈ ആവേശം സിനിമ ആവേശം എടാ മോനെ എന്നുള്ള മാറ്റി എടി മോളെ എന്ന് ഞാൻ ഇവള അല്ല ഈ സ്ത്രീ അറിയാതെ വിളിച്ചു ഈ സാറേ.
അവന്റെ ഒരു ആവേശം.
എത്ര ലൈനാണോ?
എടാ വൃത്തികെട്ടവനെ, നിനക്ക് സ്ത്രീകളെ ബഹുമാനിക്കാൻ അറിയോടാ? കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാ നിന്നെ കൊണ്ടുള്ള ശല്യം. നീ നോയിക്കോ, നിന്നിട്ടല്ലോ നിന്നെ ഞാൻ കോടതി വെച്ച് കാണിച്ചു തരാം. നിനക്ക് ഭാര്യനെ കയറി എടീന്ന് വിളിക്കണം അല്ലടാ, കാണിച്ചു തരാം നിനക്ക്. നീ എന്ത് വൃത്തികെട്ടവനാന്നറിയോ നിനക്ക്? ഡോ, താൻ ഇവന്റെ കഥയും കേട്ടിരിക്കുവാണോ?
കേസെടുക്കാം, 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 ഇരിക്കട്ടെ.
വേറെ ആളെ നോക്കണോ?
വേണ്ട, നമുക്ക് കേസെടുക്കാം.
നീ അധികം നോക്കണ്ട, നിന്നെ കോടതി കേട്ടോളൂ, നോക്കിക്കോ. ഒരു ജോലിക്ക് പോയില്ല, കൂലിയില്ല. എടാ നിന്നെ ഉണ്ടല്ലോ, നിന്റെ കണ്ണി ഞാൻ കുത്തിപ്പൊട്ടിക്കും. കാണിച്ചു തരാം.
അല്ലെ മേഡം, കേസെടുക്കണ്ടേ?
താൻ പോടോ.
അല്ല സാറേ, ഈ എടാന്ന് വിളിച്ചല്ലോ വകുപ്പുണ്ട്?
ഈ ആവേശം കല്യാണത്തിന് മുമ്പേ ഉണ്ടായിരുന്നു.
അല്ല, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് കുറച്ച് ആവേശം കൂടുതലായിരുന്നു.
ഇറങ്ങി പോടോ.
ഓ, നിങ്ങളൊന്നായി ഞാൻ ഊളായി അല്ലേ?
നെക്സ്റ്റ്.
സാർ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം.
എടോ, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് കേസ്. ഇതിലിപ്പോ ഞാൻ എന്ത് ചെയ്യാനോടോ?
സാർ, എനിക്ക് പീഡിപ്പിക്കാൻ പോയിട്ട് പേടിപ്പിക്കാൻ പോലും അറിയില്ല സാറേ. സാറേ, ഞാൻ അവളെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കാന്നൊക്കെ പറഞ്ഞു, ലിവിങ്ങിലായി. പിന്നെ അതിനിടയിൽ കുറച്ച് ഒക്കെ നടന്നു. പക്ഷെ അതൊക്കെ അവളുടെ പൂർണ്ണ സമ്മതത്തോടു കൂടെയാണ്. പിന്നെ കുറച്ചു കാലം അവളുടെ അടുത്ത് ജീവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി സാറേ, അവള് ശരിയല്ല. ഞാൻ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കി. ഇതിലെവിടെയാണ് സാർ പീഡനം? പിന്നെ രാത്രിയാകുമ്പോ
രാത്രിയാകുമ്പോ
അവള് റൂമിലിട്ട് എന്നെ പീഡിപ്പിച്ചെങ്കിലുള്ളൂ, അല്ല ഞാൻ അവളെ പീഡിപ്പിച്ചിട്ടില്ല. ഇതിലെവിടെയാണ് സാർ പീഡനം?
ശരിയാണല്ലോ, ഇതിലെവിടെയാണ് പീഡനം?
മറിച്ച് അവൾ എന്നെ തേച്ചിട്ടാണ് പോയെങ്കിൽ ഞാൻ ഏത് കുപ്പി കേസ് കൊടുക്കും?
ശരിയാണോ, നമ്മൾ എന്തുകൊണ്ട് കേസ് കൊടുക്കും?
സാറേ, മറ്റേ പെണ്ണുമ്പിള്ള സാറിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
എന്താടോ?
ഒരു മാസം കൊണ്ട് കേസ് നടത്തി തീർപ്പാക്കി തരാന്ന് പറഞ്ഞ് വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന് പറഞ്ഞ കേസ്. സാറ് പോലീസ് പറഞ്ഞ മനസ്സിലാക്കി. ഞാൻ നല്ലൊരു വക്കീലായിട്ട് വരാം.
ഏ?